بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا يا أبانا ما لك لا تأمنا على Yusuf وإنا له لناصحون. أرسله معنا غدا يرتع ويلعب وإنا له لحافظون. قال إني ليحزنني أن تذهبوا به وأخاف أن يأكله الذئب وأنتم عنه غافلون. قالوا لئن أكله الذئب ونحن عصبة إنا إذا لخاسرون. فلما ذهبوا به وأجمعوا أن يجعلوه في غيابة الجب وأوحينا إليه لتنبئنهم بأمرهم هذا وهم لا يشعرون. 15 വരെയുള്ള ആയത്തുകളാണ് ഇപ്പോൾ ഞാൻ ഓതി വെച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരുടെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ കാര്യം യൂസുഫിനെ വധിക്കണം. കാരണം പിതാവിന് ഏറ്റവും സ്നേഹം യൂസുഫിനോടും യൂസുഫിൻ്റെ സഹോദരനോടുമാണ്. അതുകൊണ്ട് യൂസുഫിനെ വധിച്ചു കളയാം, അല്ലെങ്കിൽ നാട് കടത്താം. ഇങ്ങനെ ആവുമ്പോൾ പിതാവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് മാത്രമായി കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, നിങ്ങൾ കൊല്ലണ്ട, നിങ്ങൾ ഒരു കിണറ്റിലിട്ടാൽ മതി. ആരെങ്കിലും വഴിയാത്രക്കാർ വെള്ളമെടുക്കാൻ വേണ്ടി കിണറിൻ്റെ സാമീപ്യം വന്നാൽ ചിലപ്പോൾ യൂസുഫിനെ കാണും, അവൻ രക്ഷപ്പെട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ഉപ്പാടെ അടുത്തേക്ക് പോവുകയാണ്. കാലു അവർ പറയാണ്, യാ അബാന, ഞങ്ങളുടെ പിതാവേ. ഇത് 11-ാമത്തെ ആയത്താണ്. കാലു അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ പിതാവേ, മാലക്ക, നിങ്ങൾക്ക് എന്ത് പറ്റി? ലാ തഅമന്ന, നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ. അലാ യൂസുഫ, യൂസുഫിൻ്റെ കാര്യത്തിൽ, ഫഇന്നാ, തീർച്ചയായും ഞങ്ങൾ, ലഹുവ, യൂസുഫിന്, അവന്, യൂസുഫിന്, ലനാസിഹൂൻ, ഗുണകാംക്ഷികളാണ്. കാലു അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ പിതാവേ, മാലക്ക, നിങ്ങൾക്ക് എന്ത് പറ്റി? ലാ തഅമന്ന, നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ. അലാ യൂസുഫ, യൂസുഫിൻ്റെ കാര്യത്തിൽ, വഇന്നാ, തീർച്ചയായും ഞങ്ങൾ, ലഹുവ, യൂസുഫിന്, ലനാസിഹൂൻ, ഗുണകാംക്ഷികളാണ്. അപ്പോൾ ഈ ഇവരുടെ ചർച്ച കഴിഞ്ഞ് പിന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ചെല്ലുക, ഉപ്പാടെ അടുത്ത് ചെന്നു ഉപ്പാനെ വിളിച്ച് പറഞ്ഞു, എന്താ ഉപ്പാക്ക് പറ്റിയത്? ഉപ്പാട് നേരിട്ട് പറയാ, എന്താ ഉപ്പാക്ക് പറ്റി? ഞങ്ങളെ വിശ്വാസമില്ലേ ഉപ്പാക്ക്? ഞങ്ങൾ നിങ്ങളുടെ മക്കളല്ലേ? യൂസുഫിന്റെ കാര്യം പറയുമ്പോൾ തീരെ ഞങ്ങളെ വിശ്വസിക്കില്ലല്ലോ, എന്താണത് കാരണം? ഞങ്ങളാണെങ്കിൽ യൂസുഫിന് ഗുണകാംക്ഷികളാ, യൂസുഫിനോട് നല്ല സ്നേഹമുണ്ട്, എന്ത് കാര്യങ്ങളും വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും യൂസുഫിന്. ഇവർ ഇത് പറയുന്ന സന്ദർഭം നേരത്തെ ഇവർ പറഞ്ഞെന്താ? ചർച്ച ചെയ്യുമ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് പറഞ്ഞത് ആയത്തിനും ഈ ആയത്തിനും തമ്മിൽ എന്തൊരു പിന്നെ അവരുടെ വാക്കുകളിൽ എന്തൊരു വൈരുദ്ധ്യമാണുള്ളത്. അവർ പറയണത് യൂസുഫിനെ കൊല്ലണം, അല്ലെങ്കിൽ നാട് കടത്തണം. അപ്പൊ വേറെ ആള് പറയുന്നത് കൊല്ലണ്ട, നമുക്ക് കിണറ്റിലിടാം എന്ന്. ഇവിടെ വന്നിട്ട് പറയണത് യൂസുഫിനോട് ഞങ്ങൾക്ക് വലിയ സ്നേഹമുണ്ട്, ആ യൂസുഫിന്റെ ഗുണകാംക്ഷികളാണ് ഞങ്ങള്, നിങ്ങൾ എന്താണ് ഞങ്ങളെ വിശ്വസിക്കാത്തത് ഉപ്പ? ഞങ്ങൾ നിങ്ങളുടെ മക്കളല്ലേ?
ഇതാണ് ഇവർ പറഞ്ഞത്. ഖാലൂ യാ അബാന, അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ ഉപ്പ, മാലക്ക നിങ്ങൾക്ക് എന്ത് പറ്റിയില്ല, തഅ്മന്ന, നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ. ലാ തഅ്മൻ, നീ വിശ്വസിക്കുന്നില്ല എന്നാണ് ലാ തഅ്മൻ എന്ന് പറഞ്ഞാൽ. നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ. അപ്പൊ ലാ തഅ്മൻ നാ, രണ്ട് നൂന് വന്നു. ലാ തഅ്മൻ നാ, നീ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ എന്നാണ്, വിശ്വസിക്കുന്നില്ല. അപ്പൊ ലാ തഅ്മൻ നാ എന്ന് രണ്ട് നൂന് വന്നാൽ ഒരു നൂനിനെ മറ്റേ നൂനിൽ ചേർത്ത് പറയണമെന്ന നിയമം. അങ്ങനെയാണ് തഅ്മൻ നാ എന്നായത്. ലാ തഅ്മൻ, ലാ തഅ്മനു എന്നൊക്കെ വാക്ക്. ലാ തഅ്മനു നിങ്ങൾ വിശ്വസിക്കുന്നില്ല, നാ ഞങ്ങളെ, അവ ലാ തഅ്മന്ന എന്നായി. അലാ യൂസുഫ, യൂസുഫിന്റെ മേൽ, യൂസുഫിന്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ല, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്നാ. വൈന്ന ഞങ്ങളാണെങ്കിൽ ലഹുവ യൂസുഫിന് ലനാസിഹൂൻ, ഞങ്ങൾ ഗുണകാംക്ഷികളാണ്, ഞങ്ങൾക്ക് സ്നേഹമുണ്ട് യൂസുഫിനോട്, ഞങ്ങൾ അവന് ഗുണമേ ചെയ്യുള്ളൂ, ഗുണമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നിട്ട് പറയണം, ആയതുകൊണ്ട് അർസിൽഹു, 12-ാമത്തെ ആയത്ത്, അർസിൽഹു, ആ യൂസുഫിനെ നിങ്ങൾ അയച്ചു തരണം. അർസിൽ, യാക്കൂബ് നബിയോട് പറയാം, ഒരാളല്ലുള്ളൂ, അപ്പൊ അർസിൽ എന്ന് പറഞ്ഞ് നീ അയക്ക് എന്നാണ് അർസിൽ എന്ന് പറഞ്ഞത്. അത് ഉപ്പാട് പറയണല്ലേ, അപ്പൊ നിങ്ങൾ എന്ന് തന്നെ പറയാം, മക്കളാണല്ലോ. നമ്മുടെ പിന്നെ ശൈലി അനുസരിച്ച് സംസ്കാരം അനുസരിച്ച് നിങ്ങൾ എന്നല്ലേ ഉപ്പാട് പറയാം. അർസിൽഹു, അത് നമ്മളും പറയാം, ആ നിലക്ക് പറയണതാണ്. അർസിൽ എന്ന് പറഞ്ഞാൽ നീ അയക്ക് എന്നാണ്. ഹു അവനെ, നീ അയക്ക്. അപ്പൊ നമ്മൾ പറയുന്നത് അർസിൽ, ഉപ്പാട് പറയണല്ലോ മക്കള്, അത് നിങ്ങൾ എന്നാണ് പറഞ്ഞത്. അറബിയിൽ നിങ്ങൾ എന്നും അർത്ഥമുണ്ട്. അർസിൽ ഹു, അവനെ നിങ്ങൾ അയച്ചു തരണം, മാന ഞങ്ങളോടുകൂടെ, ഗദൻ നാളെ. നാളെ ഞങ്ങള് ബാദിയയിലേക്ക് പോകുമ്പോൾ, ബാദിയ എന്ന് പറഞ്ഞാൽ ഡെസർട്ടാണ്, മരുഭൂമി. അവിടെ കാട് പ്രദേശം ഉണ്ടാവും. പിന്നെ അങ്ങനെ ആ സ്ഥലത്തേക്ക് പോവുക, കാട്ടിലേക്ക് പോവുക എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അവനും കൂടെ അയച്ചു തരണം. അപ്പം എർത്ത അവന് ഇങ്ങനെ നടന്നുകൊണ്ട് കായ്ക്കനികൾ പറിച്ചു തിന്നാൻ കഴിയും, വയല്ലബ് അവന് കളിക്കുകയും ചെയ്യാം. അപ്പൊ കളിച്ചുകൊണ്ട് നടക്കുമ്പോൾ നമ്മളിപ്പോൾ കുട്ടികൾ വല്ല ആടിനെ നോക്കാനൊക്കെ പോയാൽ വേലി പുറത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവും, വല്ല തിന്നാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ പൊട്ടിച്ചു തിന്നും. അതുപോലെ ഉള്ള അവസ്ഥയിലാണ് എർത്തായ എന്ന് പറഞ്ഞത്. പഴങ്ങൾ പറിച്ചു തിന്നാം, വയല്ലബ് അവിടെ കളിക്കുകയും ചെയ്യാം അവന്. വൈന്ന തീർച്ചയായും ഞങ്ങൾ ലഹു അവനെ ലഹാഫിളൂൻ വളരെയധികം സംരക്ഷണം കൊടുക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ യാബാന മാലക്കല തഹ്മന്നാല യൂസുഫ ഇന്നാ ലഹു ലനാസിഹൂൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയണത്, അതുകൊണ്ട് ഞങ്ങൾ നാളെ ഞങ്ങൾ ഈ താഴ്വരയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഡെസർട്ടിലേക്ക് പോകുമ്പോൾ അവനും കൂടി ഞങ്ങളുടെ കൂടെ അയച്ചു തരണം. അപ്പൊ അവനും കളിക്കാം, അവിടെ കായ്ക്കനികൾ പൊട്ടിച്ചു തിന്നാം. ഇന്നാ ലഹു ലഹാഫിളൂൻ, അവനെ ഞങ്ങൾ സംരക്ഷിക്കുന്നവരാണ്, ഞങ്ങൾ അവർക്ക് സംരക്ഷണം നൽകും എന്നുള്ള ഉറപ്പും പറയാം. ഈ ഇന്നാന്നാ പറഞ്ഞത്, തീർച്ചയായും ഞങ്ങൾ അവന് ലഹാഫിളൂന സംരക്ഷണം നൽകുന്നവരാണ്. അപ്പൊ 12-ാമത്തെ ആയത്തില് ഖാല യാക്കൂബ് നബി പറഞ്ഞു രണ്ട് കാര്യം. യാക്കൂബ് നബി പറഞ്ഞു, ഇന്നി ലയഹ്സുനുനി അൻ തദ്ഹബു ബിഹി വഅഖാഫു അൻ യഅകുലഹു الذئب വഅൻതും അൻഹു ഗാഫിലൂൻ. അങ്ങനെ രണ്ട് കാര്യമാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾ അവനെ കൊണ്ടുപോകുന്നത് എനിക്ക് വലിയ ദുഃഖമുണ്ടാക്കും, എനിക്ക് അവനുമായി പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല. പിന്നെ തന്നെയല്ല, നിങ്ങൾ നിങ്ങളുടെ കളിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇവനെ ശ്രദ്ധ ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഇവനെ പറ്റി ശ്രദ്ധ ഉണ്ടാവില്ല, യൂസുഫിനെ പറ്റി. യൂസുഫിനെ വല്ല ചെന്നായും വന്ന് പിടിച്ചു തിന്നു. ഈ രണ്ട് കാര്യമാണ് യാക്കൂബ് നബി അവൻ അയക്കാനുള്ള പ്രതിബന്ധമായിട്ട് പറഞ്ഞത്. അവ എങ്ങനെ അത്? കാല യാക്കൂബ് നബി പറഞ്ഞു, ഇന്നി തീർച്ചയായും ഞാൻ ല യഹ്സുനു നീ ല യഹ്സുനു ദുഃഖമുണ്ടാവുന്നു എനിക്ക് ദുഃഖമുണ്ടാക്കുന്നു. ല യഹ്സുനു നീ തീർച്ചയായും എനിക്ക് ദുഃഖമുണ്ടാക്കുന്നു, എനിക്ക് വിഷമമുണ്ടാക്കുന്നു. അൻ തദ്ഹബൂ ബിഹി നിങ്ങൾ അവനെ കൂട്ടി പോവൽ. അൻ തദ്ഹബൂ നിങ്ങൾ പോവൽ, ബിഹി അവനുമായിട്ട് പോവൽ എനിക്ക് ദുഃഖമുണ്ടാക്കും. അൻ തദ്ഹബൂ ബിഹി ഇന്നി ലയഹ്സുനുനി തീർച്ചയായും എനിക്ക് ദുഃഖമുണ്ടാക്കുന്നു. അൻ തദ്ഹബൂ നിങ്ങൾ പോവൽ, ബിഹി അവനെ കൂട്ടി, യൂസുഫിനെ കൂട്ടി നിങ്ങൾ പോവൽ എനിക്ക് ദുഃഖമുണ്ടാക്കുന്നു. വഖാഫു ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. അയ്യകുലഹു ചെന്നായ പിടിച്ച് അവനെ തിന്നുമെന്ന്.
ചെന്നായ പിടിച്ച് അവനെ തിന്നുമെന്നും ഞാൻ ഭയപ്പെടുന്നു. വാന്തും നിങ്ങൾ അൻഹു അവനെ തൊട്ട് ഗാഫിലൂന അശ്രദ്ധയിലായിരിക്കെ. നിങ്ങൾ കളിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങുന്ന സമയത്ത് ഇവനെപ്പറ്റി ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സന്ദർഭമാവും. ആ ടൈമില് വല്ല ചെന്നായും വന്ന് പിടിച്ചു തിന്നുകയാണെങ്കിൽ അത് ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. അപ്പൊ തന്നെയല്ല, എനിക്കവനെ പിരിഞ്ഞിരിക്കാനും പറ്റില്ല. അതാണ് അൻ തദ്ഹബു ബിഹി എന്ന് പറഞ്ഞത്. നിങ്ങൾ അവനുമായിട്ട് പോകുമ്പോൾ എനിക്ക് അവനുമായി പിരിഞ്ഞിരിക്കണ്ടേ, അതിന് കഴിയില്ല. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യം യാക്കൂബ് നബി പ്രതിബന്ധമായിട്ട് പറഞ്ഞു. കാല യാക്കൂബ് നബി പറഞ്ഞു, ഇന്നി തീർച്ചയായും ഞാൻ ലയഹ്സുനി എന്നെ ദുഃഖിപ്പിക്കുന്നു, അൻ തദ്ഹബു ബിഹി, അൻ തദ്ഹബു നിങ്ങൾ പോവൽ, ബിഹി അവനുമായിട്ട്, വൈന്ന അല്ല അൻ തദ്ഹബു ബിഹി വഅഖാഫു ഞാൻ ഭയപ്പെടുന്നു, അൻ യഅകുലഹു അവനെ തിന്നുമെന്ന്, പിടിച്ചു തിന്നുമെന്ന്, അന്തും അദ്ദീബു ചെന്നായ, വൈ യഅകുലഹു ദ്വീപ് ദ്വീപ് ചെന്നായ, കെൽബ് നായ. കെൽബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ നായക്കളുണ്ടല്ലോ, കാട്ടിലുള്ള നായാണ് ചെന്നായ, ദ്വീപ്. വാന്തും നിങ്ങളാണെങ്കിൽ അൻഹു അവനെ തൊട്ട് ഗാഫിലൂന അശ്രദ്ധരായിരിക്കും. അങ്ങ് നിങ്ങൾ നിങ്ങളുടെ കളിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ യൂസുഫിനെ പറ്റി അശ്രദ്ധനായിരിക്കെ ആ സമയത്ത് ചെന്നായ വന്ന് പിടിച്ചു തിന്നാൽ അത് ഞാൻ വല്ലാതെ പേടിക്കുന്നുണ്ട് മക്കളെ എന്നാണ് യാക്കൂബ് നബി പറഞ്ഞത്. മൂന്നാമത്തെ വാക്ക് അവരുടെ കാപട്യം നിറഞ്ഞ വാക്കാണ്. ഇത് ആദ്യം ഏറ്റവും വലിയ കാപട്യത്തിൽ രണ്ട് വാക്ക് പറഞ്ഞു. എന്താപ്പ ഞങ്ങളെ വിശ്വാസമല്ലേ, ഞങ്ങൾ അവനെ ഗുണകാംക്ഷികളല്ലേ എന്നുള്ളത് പറഞ്ഞിട്ട്, അതുകൊണ്ട് നാളെ ഞങ്ങളെ അയക്ക്, ഞങ്ങൾ അവനെ എല്ലാ നിലക്കും സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് ഇത് തനി കാപട്യമാണ് പറഞ്ഞത്. ഇവരും മീറ്റിംഗ് കൂടിയിട്ട് ഇവർ ചർച്ച ചെയ്ത കാര്യവും ഈ ഇപ്പൊ പറയുന്ന കാര്യവും ഒരു നിലക്കും യോജിപ്പില്ല. മനുഷ്യന്റെ ഹസദ് കൂടിക്കഴിഞ്ഞാൽ ഈ കൊലപാതകം വരെ എത്തും എന്നുള്ളതിന് ഒരു സംശയമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിനുള്ള വഴികൾ ആരായും ഈ ഹാസിദീങ്ങൾ. അതുകൊണ്ടാണ് വമിൻ ഷർറി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മിൻ ഷർറി മാ ഖലഖ വമിൻ ഷർറി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ഷർറി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ഷർറി ഹാസിദിൻ ഇദാ ഹസദ്.
ഹാസിദിന്റെ ഷർറിൽ നിന്ന് റബ്ബേ ഞാൻ അഭയം തേടുന്നു. ഇതാ ഹസദ്, അവൻ ഹസദ് വെക്കുമ്പോഴുണ്ടാവുന്ന ഷെറുണ്ടല്ലോ, ആ ഷെറിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് ആ സൂറത്തിൽ, നമ്മൾ സാധാരണ ഓടുന്ന സൂറത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹസദ് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ഹലാക്കൊക്കെയാണ് ഈ മഹ്സൂദിന് വരിക എന്നറിയില്ല. ഹസദ് വെക്കപ്പെട്ട ആൾക്ക് എന്തെല്ലാം ഷെറുകളാ വരിക എന്നെല്ലാം അള്ളാഹുവിൻ്റെ വേണ്ടതനുസരിച്ച് വരുന്നതാണ്. അപ്പോൾ ഒരു ഹാസിദ് ഹസദ് വെച്ചാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാ വരിക എന്നുള്ളത് പറയാനൊക്കില്ല. കാരണം അതൊന്നും അന്ധവിശ്വാസമല്ല. കാരണം അത് വളരെ ശരിയാണ്. ഇവിടെ യാക്കൂബ് നബി പറഞ്ഞു കൊടുത്തില്ലേ മക്കളോട്, അല്ല യൂസുഫിനോട്, നിന്റെ സഹോദരന്മാര് അവരോട് കാര്യം പറയരുത്, ഇങ്ങനെ ഈ സ്വപ്നം കണ്ട വിവരം അവര് അസൂയ കൊണ്ട് നിനക്കെതിരെ പിന്നെ തന്ത്രങ്ങൾ പ്രയോഗിക്കും എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഒരു തെളിവ് അത് അസൂയ കൊണ്ടുണ്ടാവുന്ന ദോഷവശങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഇത് നമ്മൾ ഓർക്കണം, യാക്കൂബ് നബി പറഞ്ഞു കൊടുത്ത കാര്യം. പിന്നെ വേറൊരു കാര്യം, ഇവരവിടെ ചർച്ച ചെയ്യാണ്. ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? യൂസുഫിനെ കൊല്ലുക അല്ലെങ്കിൽ നാട് കടത്തുക. അപ്പൊ വേറെ ആള് പറഞ്ഞു കൊല്ലണ്ട, നമുക്ക് കിണറ്റിലിടാം എന്ന് പറഞ്ഞു. ഇത് തീരുമാനിച്ചിട്ട് ഇവരെ ഇറങ്ങിപ്പോയിട്ട് പട് പറഞ്ഞെന്താ, എന്തപ്പ ഞങ്ങളെ വിശ്വസിക്കാത്തത്? ഞങ്ങളാണെങ്കിൽ യൂസുഫിന് വളരെ ഗുണകാംക്ഷികളാ, അതുകൊണ്ട് നാളെ ഞങ്ങള് ഡെസർട്ടിലേക്ക് പോകുമ്പോൾ, കാട്ടിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മരുഭൂമിയിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ യൂസുഫിനെ പറഞ്ഞയക്കണം. അവൻ അവിടെ ഇങ്ങനെ നടന്ന് കളിച്ച് പിന്നെ കായ്ക്കനികൾ പറിച്ച് തിന്നുക, അവിടെ കളിക്കുക, അതൊക്കെ ചെയ്തോട്ടെ, ഞങ്ങളുടെ സംരക്ഷണം അവൻ എപ്പോഴും ഉണ്ടാവും. ലൈൻ അക്കലഹുദ്ദീബു അന്തും ഗാഫിലൂൻ, അല്ല അയ്യക്കുലഹുദ്ദീബു അന്തും ഗാഫിലൂൻ. അതിന് യാക്കൂബ് നബി പറഞ്ഞത് എന്താ? നിങ്ങൾ അവനെ എനിക്ക് വിട്ടുപിരിഞ്ഞിരിക്കാൻ കഴിയില്ല, അത് നിങ്ങൾ അവനായിട്ട് പോണ എനിക്ക് വല്ലാതെ വിഷമമുണ്ടാക്കും, മടങ്ങി വരുന്നത് വരെ വിഷമാവും. ഞാനാണെങ്കിൽ പിന്നെ അവനെ വിട്ടുപിരിയാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് പിന്നെ അവനെ ചെന്നായ പിടിച്ചു നിന്നോന്നുള്ള പേടിയുണ്ട് എനിക്ക് എന്ന് പറഞ്ഞപ്പോ ഇവര് അപ്പോ ഇതെല്ലാം അവരുടെ മനസ്സിലുള്ള കാപട്യമാണ് വിളിച്ചത്. അസൂയ കൊണ്ട് ഏതുവരെ ഇവരെത്തി എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. പിന്നെ പറയുന്നത് എന്താ, ഇവരുടെ ഉദ്ദേശം സഫലീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള ന്യായങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. ലൈനക്കലഹുദ്ദീബു വനഹനു ഉസ്ബത്തുൻ ഇന്നാ ഇദൽ ഖാസിറൂൻ. ലഇൻ അക്കലഹു ദീബു, ചെന്നായ പിടിച്ച് അവനെ തിന്നാണെങ്കിൽ ഞങ്ങൾ വലിയൊരു സംഘല്ലേ, ഞങ്ങൾക്കതിന് രക്ഷപ്പെടുത്താൻ കഴിയില്ലേ? വനഹനു ഉസ്ബത്തുൻ, ഞങ്ങൾ വലിയൊരു സംഘമാണ്, ഞങ്ങൾ എണ്ണം കൂടുതലുള്ള ഒരു സംഘമാണ്. ഇന്നാ ഇതല്ല, അങ്ങനെ ആവുകയാണ് എന്നിട്ട് ചെന്നായ പിടിക്കുകയാണെങ്കിൽ അപ്പം ഞങ്ങൾ നഷ്ടപ്പെട്ടവർ തന്നെ, ഞങ്ങൾക്ക് വല്ലാതെ നഷ്ടം സംഭവിച്ചു എന്ന് പറയാം എന്നവർ പറഞ്ഞു. കാലു, അവർ പറഞ്ഞു, ലൈൻ അക്കലഹു ദീബു, ചെന്നായ അവനെ പിടിച്ച് തിന്നാൽ വനഹനു ഉസ്ബത്തുൻ, അത് വലിയൊരു നഷ്ടമാണെന്നാണ് പറയുന്നത്. വനഹനു ഉസ്ബത്തുൻ, ഞങ്ങളാണെങ്കിൽ ഒരു വലിയൊരു സംഘമാണ്, എണ്ണം കൂടുതലുള്ള സംഘമാണ്, 11 പേരുണ്ട് ഞങ്ങൾ. ഇന്നാ ഇതല്ല ഖാസിറൂൻ, ഞങ്ങൾക്ക് വലിയൊരു നഷ്ടപ്പെട്ടത്. അങ്ങനെ ഇവർ പോയി. അപ്പോൾ യൂസുഫിനെ ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടാണ്. യൂസുഫിനെ അള്ളാഹ് പിന്നെ യാക്കൂബ് നബി വിട്ടുകൊടുത്തു. അങ്ങനെ പോയി. ഫലമ്മാ ദഹബൂ ബിഹി വാജ്മഉ അൻ യജഅലൂ ഫീ ഗയാബത്തിൽ ജുബ്ബി വഔഹൈനാ ഇലൈഹി ലതുനബ്ബിഅന്നഹും ബിഅംരിഹിം ഹാദാ വഹും ലാ യശ്ഉറൂൻ. അങ്ങനെ അവർ പോയപ്പോൾ ബിഹി യൂസുഫുമായി പോയപ്പോൾ, ഫലമ്മാ ദഹബു അവർ പോയപ്പോൾ ബിഹി യൂസുഫുമായിട്ട് വാജ്മഉ അവർ ഐക്യകണ്ഠ്യേന തീരുമാനിച്ചു. അവര് ഐക്യകണ്ഠ്യേന തീരുമാനിക്കുക, എല്ലാവരും കൂടിയിട്ടേ തീരുമാനിച്ചു. അയ്യജാലൂഹു അവനെ ഇട്ട് കളയാൻ, ഫീ ഗയാബത്തിൽ ജുബി ഒരു കിണറിൻ്റെ ആഴത്തിലേക്ക് ഇട്ട് കളയാൻ അവർ ഏകോപിച്ചു തീരുമാനിക്കുക. നമുക്ക് കിണറ്റിടാം, ആ കിണർ അവിടെ ഒരു കിണറുണ്ടേ, ആ കിണറിലിടാം. അങ്ങനെ കിണറിലിട്ടു അവർ. ഫലമ്മാ ദഹബൂ ബിഹി വഅജ്മഊ അൻ യജഅലൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബ്. അപ്പം അങ്ങനെ തീരുമാനിക്കുകയും കിണറ്റിലിടുകയും ചെയ്തു. ശേഷമുള്ള ആയത്ത് കൊണ്ട് കിണറ്റിലിട്ടു എന്ന് മനസ്സിലാകുന്നു. വാഉഹൈന, നമ്മൾ വഹി അറിയിച്ചു, നമ്മൾ ദിവ്യ സന്ദേശം നൽകി ലൈഹി യൂസുഫിന്. യൂസുഫ് കുട്ടിയാണല്ലോ, യൂസുഫ് കിണറ്റിൽ വീണ് കിടക്കുന്ന ആ യൂസുഫിന് കുട്ടിക്ക് ദിവ്യ സന്ദേശം നൽകി. എന്തെന്ന്? ലതുനബ്ബി അന്നഹും, നീ അവരോട് പിറകെ സംസാരിക്കും അല്ലെങ്കിൽ പറയും, അവരോട് തീർച്ചയായും നീ പറയും അവരോട്. എപ്പോ?
ഇൻ the future, ഭാവിയിൽ, വരുന്ന കാലത്ത്, പിന്നീട് പറയും എന്നർത്ഥം. ബി അംരിഹിം ഹാദ, അവർ ഈ ചെയ്ത പ്രവർത്തനത്തെ പറ്റി സംസാരിക്കും നീ. വഹും അവര്, ലാ യശ്ഉറൂൻ അവർക്കറിയില്ല നീ യൂസുഫാണെന്ന്. നീ യൂസുഫാണെന്ന് അവർക്കറിയാത്ത വിധത്തിൽ ഒരു കാലത്ത് നീ അവരോട് സംസാരിക്കും, ഈ ചെയ്തികളെ പറ്റി അവരോട് സംസാരിക്കുക. അന്ന് ഇത് യൂസുഫാണെന്നറിയില്ല. യൂസുഫ് പ്രച്ഛന്ന വേഷത്തിൽ വന്നിട്ടൊന്നല്ലാതെ യൂസുഫ് യൂസുഫായിട്ട് തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇവരെല്ലാവരും അവിടെ ചെല്ലുക. അപ്പോൾ ഈ കാര്യം നീ എടുത്തു പറയും അവരോട് എന്നുള്ളത് ഈ 12 വയസ്സിൽ തന്നെ യൂസുഫിന് ദിവ്യ സന്ദേശം നൽകി അള്ളാഹു തആല. ആ കിണറിൽ വെച്ചിട്ട്, കിണറ്റിലിട്ടിട്ട്, ആ കിണറ്റിലാണ് ഇപ്പോൾ യൂസുഫ് കിണറ്റിലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് വഹി കൊടുക്കുകയാണ്. ഔഹൈനാ ഇലൈഹി, അത് മലക്ക് വന്നിട്ടൊന്നല്ല വഹി. പ്രവാചകന്മാർക്കുള്ള വഹി അവർക്ക് തോന്നലാവാം, സ്വപ്നമാവാം, ജിബ്രീൽ മുഖേനയാവാം, അങ്ങനെ മൂന്ന് നിലക്കും ആവാം. ഏത് നിലയിലാണ് അവിടെ ഉണ്ടായത് അത് തോന്നിപ്പിച്ചതാവാം. ഇനി ജിബ്രീൽ വന്നോ എന്നുള്ളത് അള്ളാഹു ആലം, അതൊന്നും ഇതിൽ പറയുന്നില്ല. ഔഹൈന എന്ന് മാത്രമേ പറഞ്ഞു. ലതുനബ്ബിഅന്നഹും ബിഅംരിഹിം ഹാദാ വഹും ലാ യശ്ഉറൂൻ. അപ്പോൾ 15 ആയത്തുകളായി ഇപ്പോൾ. ഇനി 16-ാമത്തെ ആയത്ത് മുതൽ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.